ഹലോ കുട്ടികളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം മക്കളെ, ഞാൻ ഇന്ന് രാവിലെ പോവാണ് കേട്ടോ. ആറു മണിക്കാണ് ഞാൻ പോകേണ്ടത്. ഞാൻ ഇന്ന് നാളെ കല്യാണം കഴിഞ്ഞ എൻ്റെ നാത്തൂൻ്റെ മോനെ വിരുന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ ആ വിരുന്നിന് എൻ്റെ ഉമ്മാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ആറ് മണിക്ക് പോവാണ് കേട്ടോ. വിരുന്നിനാണ് ഉമ്മാനെ കൊണ്ടുവരാൻ പോകണമെന്നുള്ളത് ഉമ്മാക്ക് അറിയില്ല. അവിടെ വിരുന്നായിട്ട് കൊണ്ടുവരാൻ പോകും. ഉമ്മാനോട് ഞാൻ മാറ്റിക്കാൻ പറഞ്ഞതാണ്, ഉമ്മ മാറ്റിക്കും. അപ്പോൾ അതിൽ ഏറ്റവും വലിയ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അനിയത്തിയാളെ വിളിച്ചേക്കണത്. അനിയത്തിയാൾക്ക് എൻ്റെ നാല് അനിയത്തിയാൾക്കും അറിയില്ല ഉമ്മ വരുന്നുണ്ട് എന്നുള്ളത്. ഉമ്മാനെ ഉമ്മ വരുന്നില്ല എന്നാണ് ഞാൻ അവളോട് പറഞ്ഞേക്കുന്നത്. ഇമ്മാക്ക് അറിയില്ല എൻ്റെ നാല് അനിയത്തിയാളും വരുന്നുണ്ട്. അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ സർപ്രൈസ്, അതാണ് ഏറ്റവും വലിയ സർപ്രൈസ്. അങ്ങനെ അത് അമ്മയൊക്കെ വന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ അതിൻ്റെ ഇടയിൽ കൂടി മറന്നിട്ട് ഏകദേശമൊക്കെ പരിപാടി പകുതി അതിൻ്റെ ശേഷമാണ്. പായസം ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് ഉണ്ടാക്കുന്നുണ്ട്, ബ്രോസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പല പരിപാടി അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. അതാ മാങ്ങാ ജ്യൂസിനുള്ളത്. അങ്ങനെ ഇതാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വിരുന്നുകാരൊക്കെ വന്നിട്ട് എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിൾ മേലൊക്കെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനിയിപ്പോൾ ഓലെ ഭക്ഷണം കഴിക്കണ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും, എന്നൊക്കെ എടുക്കാൻ പറ്റില്ല എന്ന് തോന്നണില്ല. ഏതായാലും ഞാൻ ശ്രമിച്ചു നോക്കാം, പറ്റുമെങ്കിൽ എടുക്കും, പറ്റിയില്ലെങ്കിൽ ഞാൻ എടുക്കില്ല.
നമ്മളെ അമ്മായിന്റെ മോന്റെ വിരുന്നാണ്. അമ്മായിന്റെ മോനെ കാണിച്ചിട്ട് അവിടെ കൊണ്ടുപോയി. എവിടെ?
അമ്മായിൻ്റെ മോനാണെന്ന് പറഞ്ഞങ്ങാണ്ട് കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിള ചെക്കനാണെന്ന് പറഞ്ഞങ്ങാണ്ട് കാണിച്ചു തരികയാണ് കേട്ടോ.
അല്ല, ഇങ്ങനെ വന്നേ.
ഇതാ കണ്ടില്ലേ, ടാബാണ് ടാബ്. വിരുന്നാണെങ്കിലും ടാബ്, ഓർക്ക് ടാബ് മതി. മക്കളെ, നമ്മളെ വിരുന്ന് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ട ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പം കൊണ്ടേ കൊടുക്കലും കുട്ടികളും തിരക്കും കാര്യങ്ങളും ഒക്കെ പാടായിട്ട് ഭക്ഷണം കഴിക്കണ്ടൊന്നും എനിക്ക് എടുക്കാൻ തന്നെ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മ വരേണ്ടത് അനിയത്തിയാളെ അറിയില്ല, അനിയത്തിയാൾ വരേണ്ടത് ഉമ്മയെ അറിയില്ല എന്ന്. അതൊരു വലിയൊരു സർപ്രൈസ് തന്നെ ആയിട്ടോ. കാരണം അവരോട് വന്ന് കയറിയ സമയത്ത് അവരിങ്ങോട്ട് വന്ന് കയറിയ സമയത്ത് ഉമ്മാനെ കണ്ടപ്പോൾ അവരെ ഉമ്മ ഇല്ല ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതവനിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രൂട്ട്സ് അങ്ങനെ തിന്നാണ്. അതുവരെ ഉമ്മ ഇല്ല ഇല്ല എന്നിങ്ങനെ പറഞ്ഞതല്ലേ എന്നാ. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് കണ്ടപ്പോൾ ഉമ്മാക്കും ഒരിത് എന്താ അറിയില്ല, ഓർക്ക് തോന്നും ഉമ്മ വണ്ടിയിൽ നിന്നൊക്കെ കുറേ പറഞ്ഞേക്കണ് കാരണം ഉമ്മ ഇല്ലാതെ എങ്ങനെയല്ലേ, ഉമ്മ ഇല്ലാതെ എങ്ങനെയല്ലേ. ആ ഒരു നമുക്കത് കേൾക്കുമ്പോൾ ഒരു എന്താ പറയുക, പെട്ടെന്ന് ഒരു സർപ്രൈസ് കൊടുക്കല്ലേ. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷപ്പെട്ടൊരു കാര്യമായി. ഇനിയിപ്പോൾ അതാ ഈ പാത്രങ്ങളൊക്കെ ഇനി എടുത്തേക്കാനുള്ളതാണ്. ബാക്കിയുള്ള പാത്രം പിന്നെ കുറേ മറ്റേ പ്ലേറ്റ് ആയതുകൊണ്ട് കുറേ കണ്ട് സുഖമായി കഴിച്ചിലായി. അതും കഴിഞ്ഞ് പരിപാടിയും കഴിഞ്ഞ് തുടക്കലും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞു. റാഹത്തായി, അൽഹംദുലില്ലാ, റാഹത്തായി, സന്തോഷത്തോടെ കഴിഞ്ഞു. എല്ലാവർക്കും നല്ല സന്തോഷമായി, ഇഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരണ്ടേ. Okay, bye.